Good morning. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്നാണെങ്കിൽ നല്ല അടിപൊളി മഴയൊക്കെ ഉള്ളൊരു ദിവസമാണ്. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തുടങ്ങിയ മഴയാണ് കേട്ടോ. അത് ഇടിയും കാറ്റും കാര്യങ്ങളൊന്നുമില്ല, നല്ല ഭംഗിയുള്ള മഴ. അങ്ങനെ നിൽക്കാതെ വീണ്ടും മഴക്കാലം തുടങ്ങിയ ഒരു പ്രതീതിയും കാര്യങ്ങളൊക്കെ. രാവിലെ തന്നെ ആ മഴ പെയ്യുമ്പോൾ എന്താ അറിയില്ല, മഴ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ എല്ലാവർക്കും. അപ്പോൾ കുറേ നേരം അങ്ങനെ നോക്കിയിരുന്നു. പിന്നെ പുറത്തു കൂടെ ഒക്കെ കുറച്ച് നേരം ഇങ്ങനെ ഇറങ്ങി നടന്ന് കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമാണ് ഇങ്ങനെ കിച്ചണിലേക്ക് പോകണത്. നമ്മൾ ഒരുപാട് ഒരുപാട് പണികൾ കാത്തു നിൽക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇന്നും. ഞാനിപ്പോൾ എന്താ ഉണ്ടാക്കേണ്ടതും കൂടി ഒരു ഒരു തീരുമാനിക്കാത്തൊരു ദിവസമാണ് കേട്ടോ. ഞാനും ഒന്നാമത് ഞാൻ കീറ്റോ ഡയറ്റ് തുടങ്ങി. പിന്നെ എനിക്കൊന്നും ഫുഡൊന്നും വേണ്ട, പിന്നെ എൻ്റെ ഹസ്ബൻഡിനും ഇതുമ്മൂനും മാത്രം മതിയല്ലോ. അപ്പം ഇന്നലത്തെ കുറച്ച് മീൻകറി ബാക്കിയുണ്ട്. അപ്പം ആ മീൻകറി ഉള്ളതുകൊണ്ട് മീൻ അതിൽ കുറവാണ്, എന്നാലും മീൻകറി ഉണ്ട്. അപ്പോൾ ഇതുമ്മൂനും ഉളപ്പിച്ച് മാത്രമേ ഉള്ളൂ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അവർക്ക് ആ കറിക്ക് എന്തെങ്കിലും പെട്ടെന്ന് ചുടാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതി സമയം ഞാൻ കാണിച്ചു തരാം. എട്ടേ മുക്കാലായി ഇപ്പോൾ സമയം. ഇത് മുപ്പ് മദ്രസ ഇട്ട് വരും കേട്ടോ. വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനും പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു എന്താ പറയുക, കിച്ചൺ കാണി കയറി കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ എന്താണ് നല്ലതാണ്. ഇന്നലെ ഞാനൊരു കാര്യം പറയാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം വെള്ളം കുടിക്കുക, ഞാൻ കുടിക്കുന്നുണ്ട് കേട്ടോ. കീറ്റോ ഡയറ്റ് ആകുമ്പം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ പൊതുവെ നല്ല വെള്ളം കുടിക്കണം. അപ്പോൾ അങ്ങനെ സാധാ ഡയറ്റിനേക്കാൾ കൂടുതൽ വെള്ളം നമ്മൾ കീറ്റോ ഡയറ്റ് ചെയ്യുമ്പോൾ കുടിക്കണം അല്ലേ. അപ്പം ഇതും ഒമ്പണിയായപ്പോക്കിനും വന്നു മേലൊക്കെ കഴുകി യൂണിഫോമൊക്കെ ഇട്ടിട്ട് ഡ്രസ്സ് മാറ്റാൻ പോകുന്നുണ്ട് കേട്ടോ. രാത്രിയാണ് അവൾ കുളിക്കാൻ, സ്കൂളിട്ട് വന്നിട്ട് രാത്രിയാണ് കുളി കാര്യങ്ങളൊക്കെ. രാവിലെ പിന്നെ മദ്രസ ഇട്ട് വന്നിട്ട് മേലെ കഴുകി യൂണിഫോമൊക്കെ അവിടെ മാറ്റും കേട്ടോ. അപ്പോൾ അത്രയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുഡൊക്കെ കൊടുത്ത് ഞാൻ ദോശയാണ് പെട്ടെന്ന് നമ്മളെ കലക്കിപ്പാർന്ന ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പം അതൊക്കെ അവൾ കഴിച്ച് എൻ്റെ ഹസ്ബൻഡിനുള്ളൊരു കുറച്ച് നാലഞ്ചെണ്ണം ചുട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മീൻകറിയൊക്കെ എടുത്ത് മേശപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ഫുഡ് കഴിച്ച് വേഗം പോവാണ്. മഴ ആയതുകൊണ്ട് തന്നെ ബൈക്ക് മേലെ ആക്കി തരാൻ പോകാനൊന്നും നിൽക്കണില്ല കേട്ടോ. കാരണം പോകാൻ ബുദ്ധിമുട്ടായിരിക്കും, കുടയും ചൂടിയിട്ടൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നടന്ന് പൊയ്ക്കോളാന്ന് പറഞ്ഞ് അപ്പോൾ ഇറങ്ങിയ പാടന്നെ ഓളൊപ്പിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആക്കി തരണോ കൊണ്ടാക്കി തരണോ എന്ന് ചോദിക്കണുണ്ട്. പക്ഷെ അവൾ വേണ്ട, ഇനിയിപ്പോൾ മഴ ആകുമ്പോൾ ഉപ്പച്ചിക്ക് ഇടങ്ങാറാവണ്ടല്ലോ എന്ന് കരുതി അവൾ പോവാണ്. അപ്പോൾ ബാഗ് മുന്നിക്ക് ബാഗിൽ ബാഗ് മഴ നനയണ്ടല്ലോ എന്ന് കരുതിയിട്ട് മുന്നിക്ക് ഇടാനാണ് ഓളൊപ്പിച്ച് പറയണത് കേട്ടോ. ബാഗ് മുന്നിക്ക് ഇട്ടാളാ, എന്നാലേ മഴ കൊള്ളൂല, ബുക്ക് നനയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ അവൾ ടാറ്റിയും പറഞ്ഞ് പോയി. അപ്പോൾ ഇതാ എൻ്റെ ഹസ്ബൻഡ് പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പം ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല പൂളയും പൂള എന്ന് പറഞ്ഞാൽ കപ്പയും പിന്നെ മീനുമാണ് കേട്ടോ. അപ്പം ഇന്ന് ഉച്ചക്ക് ചോറ് വെക്കണ്ട, കപ്പയും മീൻകറിയും മതി എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും ഇന്ന് എനിക്ക് രാവിലെ ഭയങ്കര വിശപ്പ്, ഇന്ന് എണീറ്റപ്പോൾ തന്നെ വിശപ്പ്. അപ്പോൾ ഞാൻ വേഗം ദാ ബട്ടർ കോഫിയും രണ്ട് മുട്ടയും കഴിച്ചിട്ടുണ്ട്.
ബട്ടർ കോഫിയൊക്കെ ഉണ്ടാക്കണ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത് കേട്ടോ. എപ്പോഴും ഒരേ സംഗതിനെ കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ. അല്ലെങ്കിൽ തന്നെ എനിക്ക് എപ്പോഴും പരാതിയാണ്, ഇതെന്താണ് ഇങ്ങനെ എപ്പോഴും ഒരേ തന്നെ ഇടുന്ന വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് കളി ഓരോരോ കമൻറ്റൊക്കെ വരാറുണ്ട്. ഇന്നലെ നമ്മൾ കീറ്റോ ഡയറ്റിൻ്റെ വീഡിയോ ഇട്ടപ്പം ഒരുപാട് ഒരുപാട് നല്ല കമൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ കുറച്ചൊരു എനിക്ക് സങ്കടം തോന്നിയ കുറച്ച് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറേ നല്ല കമൻറ്റ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ഇഷ്ടമില്ലാത്ത കമൻറ്റ് വന്നാൽ നമുക്ക് ഒരു വിഷമമുള്ള കമൻറ്റ് വന്നാലും നമുക്ക് മൈൻഡ് ചെയ്യണ്ട അല്ലേ. മൈൻഡ് ചെയ്യണമെന്നല്ല, ഞാനത് മനസ്സിൽ എടുത്തിട്ടില്ല. ഒന്നാമത് എന്താ വെച്ചാൽ ഇതെന്ത് ഡയറ്റാണ്, ഇങ്ങനെയൊക്കെയാണോ ഡയറ്റ് ചെയ്യണത്, പിന്നെ എത്ര കാലമായി ഡയറ്റ്, ഇപ്പോഴും വെയിറ്റ് കുറഞ്ഞില്ലേ എന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അപ്പം എനിക്ക് തോന്നി ശരിയാണ്, പറയണത് ശരിയാണല്ലോ. ഞാനങ്ങനെ കുറേ ആയി ഡയറ്റ് തുടങ്ങാൻ, തൊണ്ണൂറും തൊണ്ണൂറ്റൊന്നൊക്കെ ആയിട്ട് കുറേ ആയി നമുക്ക് തന്നെ അറിയാം. അപ്പം കുറയാത്തതിൻ്റെ പേരിലൊരു പറഞ്ഞാലും നമ്മളൊന്നും പറയാനില്ലല്ലോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാനിങ്ങനെ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ എത്രയായാലും അവിടെ അവിടെ നിന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഒഴിവാക്കാറില്ല. ഫുഡും കാര്യങ്ങളും ഒക്കെ ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ള ചെയ്യുന്ന ഡയറ്റാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ നമുക്ക് വീട്ടിൽ നിന്ന് ഒരുമിച്ച് കൂടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷങ്ങളും കാര്യങ്ങളും ഒന്നും ഒഴിവാക്കിയിട്ട് എനിക്കൊന്നും വേണ്ട. എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് തന്നെ എൻ്റെ വീടാണ്. നമുക്ക് അതും എല്ലാ പെൺ പെണ്ണുങ്ങൾക്കും എല്ലാ സ്ത്രീകൾക്കും സ്വന്തം വീട്ടിലേക്ക് പോകാന്ന് പറയുന്നത് അത്ര സന്തോഷമുള്ള കാര്യമായിരിക്കും അല്ലേ. ആ സമയത്ത് പോയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ഡയറ്റ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഓവറാക്കാൻ ഞാൻ നിൽക്കാറില്ല. കാരണം ഞങ്ങൾ ചെല്ലുമ്പം എൻ്റെ അനിയനായാലും ഓ ഓനും ഒക്കെ എല്ലാവരും ഡയറ്റിൽ തന്നെയാണ്. കാരണം പിന്നെ എൻ്റെ അനിയനും അത്യാവശ്യം വണ്ണുണ്ട്, അനിയൻ്റെ വൈഫും വണ്ണുണ്ട്. അപ്പോൾ അവരൊക്കെ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. ഞങ്ങൾ വരുന്ന ടൈമിൽ ഓലും രണ്ട് ദിവസം മാറ്റി വെക്കും ഡയറ്റും കാര്യങ്ങളൊക്കെ. ആ ഒരു രണ്ട് ദിവസം ഞങ്ങൾ അടിച്ച് പൊളിച്ച് അങ്ങനെ നിൽക്കും. അപ്പോൾ അത് അങ്ങനെ ആകുമ്പോൾ വെയിറ്റ് കൂടും. അത് പറഞ്ഞത് കറക്റ്റാണ്. പക്ഷേ എനിക്കതൊന്നും ഒഴിവാക്കിയിട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാനിപ്പോൾ ഈ കീറ്റോ ഡയറ്റ് തുടങ്ങിയത് എന്തായാലും വിചാരിക്കണത് ഇപ്പോൾ ഇന്ന് ഇന്ന് വരെ ഞാൻ വിചാരിക്കണത് എന്താ വെച്ചാൽ ഇനി ഒരു മാസം കറക്റ്റ് ചെയ്യണം, എന്തായാലും അഞ്ചെട്ട് കിലോ കുറക്കണം എന്നുള്ള പ്ലാൻ തന്നെയാണ്. ഇനി എന്തെങ്കിലും വീട്ടിലേക്ക് പോകാനുണ്ടെങ്കിലും കീറ്റോ ഫുഡ് തന്നെ കഴിക്കണം എന്നൊക്കെയാണ് ഇപ്പോൾ വിചാരിക്കണത്. നമുക്കറിയില്ല എന്ന് ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്താ ഇപ്പോൾ അവസ്ഥ എന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് കരുതുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതാ നമ്മൾ മീനും പൂളിയും കറിയൊക്കെ ഉണ്ടാ മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്. നല്ല മീനെടുത്ത് ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന അതേ സെയിം മീൻ തന്നെയാണ്. നല്ല അടിപൊളി മീനാണ്. അതുകൊണ്ട് മീൻ കറി ഉണ്ടാക്കിയിട്ടൊക്കെ എന്താ പറയുക, പുഴമീനൊക്കെ നല്ല നമ്മൾ പുഴമീനോടൊക്കെ മീൻ കറി ഉണ്ടാക്കില്ല, ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. പിന്നെ ഇന്നലത്തെ പോലെ തന്നെ ഞാൻ കുറച്ച് ബദാം ഇതാ ഇതുപോലെ ഒരു പത്തിരുപത്തഞ്ച് ബദാം വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ബദാം എടുക്കുമ്പോൾ വിചാരിക്കും ഇത് ഇത്ര കഴിക്കണേന് കുഴപ്പമില്ലേന്ന്. പക്ഷേ ഞാൻ വേറെ നട്ട്സുകളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും നമ്മൾ ബദാം കഴിക്കണം. ഞാനിത് വറുത്ത് വെച്ച് ഇങ്ങനെ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കണമെന്ന് വെച്ചാൽ പിന്നെ ഇതേ ഞാൻ കഴിക്കുള്ളൂ, വേറെ എടുക്കത്തില്ല. അപ്പം എടുക്കാതെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് കഴിക്കേണ്ട ബദാം വറുത്ത് സെറ്റാക്കി വെക്കണത് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് വെള്ളം കുടിച്ചത് മുഴുവൻ നാരങ്ങ വെള്ളമാണ്. ഒന്നും ഉപ്പിട്ടിട്ടില്ല, പഞ്ചസാര ഇട്ടിട്ടില്ല, ഒന്നുമില്ല. ജസ്റ്റ് രാവിലെ ഞാനൊരു കോപ്പ വെള്ളത്തേക്ക് ഒരു മുറി നാരങ്ങ നീര് പിഴിഞ്ഞിട്ട് ചുടുവെള്ളം ഇളം ചുടുവെള്ളത്തിൽ കുടിച്ചു. പിന്നെ അത് അലർജിക്ക് അതുപോലെ തന്നെ കഫക്കെട്ടിനൊക്കെ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതും എനിക്കിങ്ങനെ തൊണ്ടക്ക് ഒരു ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് അത് മാറിക്കോട്ടെ എന്ന് കരുതി രാവിലെ അത് കുടിച്ചു. അതുപോലെ തന്നെ ബാക്കി പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ ഞാൻ അത് നാരങ്ങ വെള്ളം കുറച്ചും കൂടി ഉണ്ടാക്കി. അങ്ങനെ രണ്ട് കപ്പ് ഞാൻ ലൈമായിട്ട് കലക്കിയിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പ് വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല എനിക്ക് ഉപ്പ് അധികം താല്പര്യമില്ല. ഉപ്പിട്ട് കുടിക്കണമെങ്കിൽ കുടിക്കാം, പഞ്ചസാര നമുക്ക് തീരെ ചേർക്കാൻ പറ്റാത്തതില്ലേ. അപ്പോൾ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല, അങ്ങനെ അതങ്ങനെ കുടിക്കണുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഉച്ച പച്ചക്കറിയായിട്ട് ഞാൻ നമ്മുടെ വെണ്ടക്കയാണ് ഉണ്ടായിരുന്നത്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ എനിക്ക് കുറച്ച് വെക്കാമെന്ന് കരുതി. പക്ഷെ ഉപ്പേരിയായിട്ട് തോരനായിട്ട് എനിക്ക് ആലോചിച്ചിട്ട് കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, എന്തോ പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ കരുതി കുറച്ചൊന്ന് ഒരു മുളകിട്ട് വെക്കാമെന്ന്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഇങ്ങനെ വറ്റിച്ച് വെച്ചു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റായിട്ട് അങ്ങനെ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ വറ്റിച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് അങ്ങനെ വെച്ചു. അപ്പോൾ ഇതും പിന്നെ ഒരു ഒന്നര ക്യാപ്പ് വന്നു ആ മീൻകറിയും പുളിയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഓക്കിന് ഇഷ്ടാവോ പുള പുഴുങ്ങിയതും മീൻകറിയൊക്കെ ഉച്ചയ്ക്ക് ഇഷ്ടാവോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഓക്ക് ഇഷ്ടമല്ല വേണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെയായിരുന്നു പ്ലാന്. പക്ഷേ ഓള് കുഴപ്പമില്ല, എനിക്ക് ഓള് നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിക്കുന്നുണ്ട്. ഓള് അത് കഴിച്ച് സ്കൂൾക്കൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ ഞാൻ കഴിച്ചത്. അപ്പോൾ ഇതാ വെണ്ടക്ക നല്ല അടിപൊളിയായിട്ടുള്ള മുളകിട്ട കറിയും പിന്നെ മീൻകറി അതിക്ക് പന്ത്രണ്ട് തൈരുണ്ട്, നല്ല മീൻ വറുത്തതുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ഉച്ചക്കത്തെ വിഭവം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കീറ്റോ ഫുഡിൽ കഴിക്കാൻ പറ്റിയ ഫുഡുകൾ നമുക്ക് പല വിധത്തിലും കഴിക്കാം. നമുക്ക് പച്ചക്കറിയായിട്ട് എന്തെങ്കിലും കോവക്ക കഴിക്കാം, വഴുതനങ്ങ കഴിക്കാം, കക്കേരി, പക്ക പാവക്ക, ചീര, പിന്നെ കോളിഫ്ലവർ, കാബേജ് ഒക്കെ കഴിക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മളിഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കി കഴിക്കാം. അതേപോലെ വഴുതനങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കാം അല്ലേ. അപ്പോൾ ഓരോ ദിവസം നമുക്ക് ഓരോ വെജിറ്റബിളും ഒക്കെ ആഡ് ചെയ്യണം തന്നെയാണ് വിചാരിക്കുന്നത്. ഒരാഴ്ച എന്തായാലും ഞാൻ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കഴിച്ചിട്ട് അടുത്ത ആഴ്ച മുതൽ ഞാൻ കുറച്ച് ഇൻ്റർമിറ്റൻ്റ് ആയിട്ട് ചെയ്യാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം മീൻ മീനാണെങ്കിൽ മീനാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനായിരുന്നു. അപ്പോൾ ഞാൻ നല്ല കുശാലായിട്ട് തന്നെ കഴിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ മുഖത്തേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും നല്ല എന്താ പറയുക നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ചെറിയൊരു തലവേദനയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഈ നമ്മൾ ഈ എൽ സി എച്ച് എഫ് തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നമാണ് ഒരു പനിക്കാൻ വരുന്ന പോലെ മേലും കൈയും വേദന പോലെ ഒരു തലവേദന വില പോലെയൊക്കെ തോന്നുന്നുണ്ട് തോന്നും. അപ്പോൾ അതുപോലെ തന്നെ ഒരു തരം ചെറിയൊരു ക്ഷീണം തോന്നും അല്ലേ. അപ്പം അത് ഒരാഴ്ച എന്തായാലും ഉണ്ടാവും. അതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് നമ്മൾ ആ ഒരാഴ്ച നമ്മൾ മുന്നോട്ട് അങ്ങോട്ട് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ സ്മൂത്തായിട്ട് പോയിക്കോളും. ഈ ഒരാഴ്ചയാണ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. എന്തായാലും ഇന്ന് രണ്ടാമത്തെ ദിവസവും നല്ല അടിപൊളിയായിട്ട് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. വേറെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ഇടയിലൊന്നും കഴിച്ചിട്ടുമില്ല. പിന്നെ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴാണ് ഈ ചായ ചായ കൊണ്ട് കുടിച്ച കുടിക്കുമ്പോഴാണ് ആ ഒരു സുഖമായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിതാ എൻ്റെ ഈ മൂക്കുമ്മലുള്ള ഈ ഒരു ചുവപ്പ് കണ്ടോ, ഇവിടെ അതേപോലെ തന്നെ ചുണ്ടുമ്മലൊരു ചുവപ്പ്, ഇതൊക്കെ എൻ്റെ ഐറൂസ് കടിച്ചിട്ട് പോണതാണ് കേട്ടോ. ഓനിപ്പോൾ ഭയങ്കര കലിപ്പനായി കലിപ്പനായി ഇങ്ങനെ വരുന്നുണ്ട്. ഞാനൊന്ന് ഓനെ കെട്ടിപ്പിടിക്കുക ഉമ്മ കൊടുക്കുകയോ ചെയ്താൽ അപ്പം എവിടെ മൂക്ക് കടിക്കുക, ചുണ്ട് കടിക്കുക, ഇങ്ങനെ എൻ്റെ മുഖത്തൊക്കെ അടയാളാണ് കേട്ടോ. പക്ഷെ മോളൂനെ ഒന്നും ചെയ്യൂല കേട്ടോ. ഞാൻ ഇന്നെയാണ് ഓനെ അധികം വികൃതി കാട്ടുക, എല്ലായിടത്തും കടിക്കും, ഇന്നും ഇതും മോനും. അപ്പം അപ്പോൾ നമ്മൾ കാര്യത്തിൽ നിന്ന് പോയി. അപ്പോൾ അതാ ഞാൻ ചായ നന്നാക്കി അടിപൊളിയായിട്ട് ചായ മധുരം ഇട്ടിട്ടില്ലേ, മധുരം ഇടാതെ ചായയും പിന്നെ ബദാം, ബാക്കിയുള്ള ബദാമൊക്കെ കുടിച്ച് അങ്ങനെ നിർ വൈകുന്നേരം അതാണ് കുടിച്ചത്. പിന്നെ ഞാൻ ഇന്ന് മുതൽ തിങ്കളാഴ്ച മുതൽ ഇപ്പോൾ വീണ്ടും എക്സസൈസ് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. കുറേ ദിവസം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു, ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ട് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഐറൂസും മോളും എന്നും വരും, ആ സമയമൊക്കെ അവരിവിടെ ഉണ്ടാവും. എനിക്കങ്ങോട്ട് റൂമിൽ കട കയറി എക്സസൈസ് ചെയ്യാനും വാതിലണ്ട് അടക്കാനൊക്കെ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇന്ന് മുതൽ വീണ്ടും സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി രണ്ടും കൂടിയൊക്കെ ആകുമ്പോൾ എന്തായാലും റിസൾട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇത് പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക ഭയങ്കര ഹെവി എക്സസൈസ് ഒന്നുമല്ല, എന്നാൽ നമ്മളെ ബോഡിക്ക് നല്ല റിലാക്സും നല്ല ഫ്ലെക്സിബിലിറ്റി ഒക്കെ വരുന്ന തരം എക്സസൈസ് ആണ് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു എക്സസൈസൊക്കെ കഴിഞ്ഞ് ഒരു എട്ട് എട്ടര ആയപ്പം തുത്തും ഇമ്മയൊക്കെ ആയിട്ട് വീഡിയോ കോളൊക്കെ തുടങ്ങി. ഒരു ഒന്നൊന്നര മണിക്കൂർ, ഒന്നര മണിക്കൂറല്ല രണ്ട് മണിക്കൂർ അടുത്ത് തന്നെ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഇതും ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്ന് ഓക്ക് രാത്രി പൂള വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ഓക്ക് ഇതാ ഗോതമ്പ് ഒക്കെ വേഗം ഗോതമ്പ് ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഓക്ക് അത് ഉണ്ടാക്കി. പിന്നെ രണ്ടെണ്ണം ഗോതമ്പ് ദോശ ചുട്ടെടുത്തു. പിന്നെ മീൻ കറി ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ മീൻ പൊരിച്ചത് ഒരു ഓക്ക് മീൻ പൊരിച്ചപ്പോൾ ഒരു മീൻ എനിക്കും പൊരിച്ചു. അങ്ങനെ അതങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അതൊക്കെ അമ്മാനോടും തുത്തിനോടും സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ആണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തുടങ്ങിയ വീഡിയോ കോളാണ് ഇന്ന് വൈകുന്നേരം എട്ട് മണിക്ക് അങ്ങോട്ട് തുടങ്ങിയിട്ട് പിന്നെ പത്ത് ഒമ്പതര പത്ത് മണി ആകാനായപ്പോഴാണ് പിന്നെ ആ ഒരു വീഡിയോ കോൾ അവസാനിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഈ പണികളൊക്കെ ചെയ്യണതും ഫുഡ് കഴിക്കണതൊക്കെ. ഇതുമൂന്ന് ഞാൻ രണ്ട് ദോശയും മീൻ കറിയും മീൻ പൊരിച്ചതൊക്കെ കൊടുത്തു. ഞാനിതാ ബാക്കി ഉച്ചക്കത്തെ കുറച്ച് വെണ്ടക്കൻ്റെ ആ ഒരു സംഭവം കുറച്ചും കൂടി ഉണ്ടായിരുന്നു, ഇത്തിരി കുറച്ചുള്ളൂ കേട്ടോ. കാരണം അത് പിന്നെ കുറേശ്ശെ ഇതുമൂനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഉച്ചക്ക്. അപ്പോൾ ആ വെണ്ടക്കൻ്റെ ആ കറിയും പിന്നെ മീൻ വറുത്തതും ഞാൻ കഴിച്ചു. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല, തീരെ വിശപ്പ് കഴിക്കണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എക്സസൈസ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എന്തൊക്കെയോ ഒരു വിശപ്പിനല്ല, വിശപ്പുണ്ടായിട്ട് കഴിച്ചതല്ല കേട്ടോ, എന്തെങ്കിലും ഒന്ന് തിന്നണ്ടേ കരുതിയിട്ട് ഞാൻ കഴിച്ചതാണ്. അപ്പം അത് കഴിച്ചുകൊണ്ട് പിന്നെ ബാക്കി വീഡിയോകൾ അങ്ങനെ മുന്നോട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നാളെ നല്ല രീതിയിൽ പോകണം. അപ്പോൾ നിങ്ങളൊക്കെ എന്തൊക്കെയാണ് കഴിക്കണത്?
ഒന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണം. കീറ്റോ ഡയറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോവാം. ഇനി ഞാൻ തെറ്റിക്കൂല, ഞാൻ വാക്ക് തരികയാണ്. നമുക്കൊരു മാസം കറക്റ്റായിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ വെയിറ്റ് നോക്കിയിട്ടില്ല, ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വിചാരിച്ചു.